LDFന്റെ ഒരു ഘടകകക്ഷി എന്ന നിലയ്ക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം NCPയുടെ നേതാക്കൾ നടത്താൻ പോകുന്നത്. ഇന്നലെ ബഹുമാനായ PC Chacko Kottayam നഗരത്തിൽ NCPക്ക് അലോട്ട് ചെയ്യുന്ന സീറ്റിൽ ഞങ്ങൾ ഏറ്റവും മികവാർന്നൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒരു സംസ്ഥാന നേതാവിനെ തന്നെ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ NCP അതീവ ഗൗരവത്തിലാണ് കാണുന്നത്. അപ്പൊ ആരാണെന്ന് ഞാൻ ചോദിച്ചപ്പോ, ഒരു ക്ലൂ ഒക്കെ തരാമെന്ന് ചോദിച്ചപ്പോ, ജില്ലാ പഞ്ചായത്തിന്റെ ഏറ്റവും മികച്ച ഒരു അധ്യക്ഷയായി ദീർഘകാലം പ്രവർത്തിച്ച ഒരാളെന്ന നിലയ്ക്ക് കോട്ടയത്തിനാകെ സ്വീകാര്യയായ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആളെ മനസ്സിലായി. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയുടെ യോഗമുണ്ട്, പാർട്ടി കൂടി തീരുമാനിച്ചിട്ടാണ് പ്രഖ്യാപിക്കേണ്ടത്. അത് നിങ്ങൾ പ്രഖ്യാപിക്കുക എന്നാണ് ശ്രീ PC Chacko അറിയിച്ചത്. ഇന്നിപ്പോ രാവിലെയാണ് ബഹുമാനപ്പെട്ട ലതിക സുഭാഷുമായി ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞത്. ഉച്ചയ്ക്ക് NCPയുടെ യോഗമുണ്ട്. യോഗം കഴിഞ്ഞാൽ ഇവിടെ വരെ വരണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവർക്കും കൂടെ വരാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിന്റെ യോഗത്തിൽ CPI നേതാക്കന്മാരുണ്ട്, ജനതാദൾ നേതാക്കന്മാരുണ്ട്, NCP നേതാക്കളുണ്ട്, CPI പറഞ്ഞു, പിന്നെ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരും ഉള്ളതാണ്. പക്ഷെ അവരെ അറിയിക്കാൻ പറ്റില്ല, അറിയിച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പൊ അതുകൊണ്ട് ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത്, പക്ഷെ ഞാൻ പറയട്ടെ, ഇവിടുത്തെ ഈ മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥികൾ ഏതെല്ലാം പാർട്ടി എത്ര സീറ്റ് മത്സരിക്കുന്നു എന്നുള്ളത് വെളിപ്പെടുത്തലാണ്. അത് വെളിപ്പെടുത്തേണ്ടത് മുനിസിപ്പാലിറ്റിയുടെ LDFന്റെ ചുമതലക്കാരൻ കൂടിയായ സെക്രട്ടറി സഖാവ് MK പ്രഭാകരനാണ്. 48-ാം വാർഡിലാണ് ഇപ്പൊ NCPക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം കൂടെ നടന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പട്ടിക ഏതാണ്ട് പൂർണ്ണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ LDFന്റെ യോഗം കഴിഞ്ഞ ദിവസം ചേർന്നു. 18-ാം തീയതി കോട്ടയം നഗരസഭയിലെ LDF convention തീരുമാനിച്ചിരിക്കുന്നു. അത് കോട്ടയം നഗരത്തിൽ പഴയ ബസ് സ്റ്റാൻഡ് മൈതാനത്താണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത്. ഈ നഗരസഭയുടെ ഭരണം LDFനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്ത് കോട്ടയത്തിന് തിലകക്കുറിയായ പുതിയ കോട്ടയം രൂപപ്പെടുത്താൻ ആവശ്യമായ ഏറ്റവും മനോഹരമായ ഒരു കെട്ടിട സംവിധാനത്തോടു കൂടിയായിരിക്കും കോട്ടയം നഗരത്തെ പുതുക്കിപ്പണിയാൻ ആരംഭിക്കുക എന്നതുകൂടി പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ആ സ്ഥലത്ത് ഈ കൺവെൻഷൻ നടത്തണമെന്ന് LDFന്റെ കമ്മിറ്റി തീരുമാനിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രകടന പത്രിക ഒരു ദീർഘപ്രക്രിയയിലൂടെ രൂപം കൊണ്ടു.
31-ന് സഖാവ് വി എൻ വാസവൻ പങ്കെടുത്തുകൊണ്ട്, മന്ത്രി പങ്കെടുത്തുകൊണ്ട് കോട്ടയം SPCS ഹാളിൽ നടന്ന ഒരു വലിയ ചർച്ചയുടെ ഭാഗമായി പൗരപ്രമുഖന്മാരുടെ അഭിപ്രായങ്ങൾ കേട്ടു. എല്ലാ വാർഡിലും അഭിപ്രായ പട്ടിക വെച്ചു. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ 15-ാം തീയതി വോട്ടർ പട്ടിക പ്രകാശനം 2 മണിക്ക് കോട്ടയം പ്രസ് ക്ലബിൽ നടത്താനായി, രാവിലെ 10 മണി 12 മണിക്ക് കോട്ടയം പ്രസ് ക്ലബിൽ നടത്താനായി LDFന്റെ കമ്മിറ്റി കഴിഞ്ഞ ദിവസം തീരുമാനമെടുക്കുകയുണ്ടായി. 18-ാം തീയതിയാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ കൺവെൻഷൻ. തുടർന്ന് കൺവെൻഷനുകൾ താഴേക്ക് പോകും. ഈ നഗരസഭ LDFന് ജനങ്ങൾ നൽകണമെന്ന് പറയുമ്പോൾ ഞങ്ങളൊരു പ്രധാന മുദ്രാവാക്യം വെക്കുന്നുണ്ട്. ആ മുദ്രാവാക്യം വ്യക്തമാണ്: കേരളത്തിനൊപ്പം കോട്ടയം വളരണ്ടേ, കോട്ടയം വളരണം. 2, കാൽനൂറ്റാണ്ടിലെ അഴിമതി ഭരണത്തിൽ നിന്നും ഈ നഗരത്തിന് മോചനം വേണ്ടേ, മോചനമുണ്ടാകണം. അതിന് UDF ഭരണത്തെ തൂത്തെറിയുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ലോഗൻ. ഈ മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 53 വാർഡുകളിലും മത്സരിക്കുന്നത്. UDFന്റെ ഭരണസമിതിയെ തൂത്തെറിയാൻ വേണ്ടിയുള്ള ആഹ്വാനവുമായി ഈ മാസം 16-ാം തീയതി ഈ നഗരസഭയിലെ 53 വാർഡുകളിൽ അഴിമതിക്കെതിരായ പ്രതിഷേധ ജ്വാല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആദ്യ ക്യാമ്പയിനായി നടത്താൻ പോവുകയാണ്. ഇത് മിനിഞ്ഞാന്ന് ചേർന്ന LDFന്റെ കമ്മിറ്റി തീരുമാനമെടുക്കുകയും താഴെ തലങ്ങളിലേക്ക് അറിയിപ്പ് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഏറ്റവും സമഗ്രമായി ഓരോ വാർഡിനെ കുറിച്ചും ഓരോ പ്രകടന പത്രിക ഉണ്ടാവും. പൊതുവിൽ നഗരസഭയുടെ പ്രകടന പത്രിക ഉണ്ടാവും. ഏറ്റവും മികവാർന്നൊരു സ്ഥാനാർത്ഥികളെയാണ് ഇപ്പൊ നമുക്ക് ലഭിക്കുന്നത്. UDF ഈ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്നടിയും, BJP ഈ തെരഞ്ഞെടുപ്പോടുകൂടി നാമമാത്രമാകും. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, കോട്ടയം നഗരസഭയിൽ UDF തകർന്നടിയും, BJP നാമമാത്രമാകും. ഈ രണ്ടു കൂട്ടരും ഒരുമിച്ചാണ് 5 കൊല്ലക്കാലം കോട്ടയം ഭരണം നടത്തിയത്. ഈ നഗരത്തിന്റെ വികസന സ്തംഭനത്തിനും ഈ നഗരസഭയുടെ അഴിമതിക്കും BJP കൂട്ടുനിന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ ഈ ഇരട്ടത്താപ്പ് കോട്ടയം നഗരത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. BJPക്ക് UDFന്റെ നിലവിലുള്ള നഗരസഭയ്ക്കെതിരായി ഒന്നും പറയാനില്ല. 5 കൊല്ലം ഭരണം നടത്തിയ കോട്ടയം നഗരസഭയ്ക്കെതിരായി BJPക്ക് കുറ്റപത്രമില്ല. അവർക്ക് നഗരസഭയെ കുറിച്ച് ഒന്നും പറയാനില്ല. അതിനർത്ഥം എന്താണ്? BJPയും കോൺഗ്രസും തമ്മിൽ മത്സരിക്കുന്നത് എന്തിന്? BJPയും UDFും തമ്മിൽ മത്സരിക്കുന്നത് എന്തിന്? ഇവർ 5 കൊല്ലം ഒരുമിച്ചായിരുന്നില്ലേ? നഗരസഭയുടെ വികസനത്തിലും അഴിമതിയുടെ കാര്യത്തിലും ഈ രണ്ടു കൂട്ടരും ഈ നഗരസഭയെ കടന്ന് ആക്രമിക്കുകയാണ് ചെയ്തത് സ്ഥാപിത താല്പര്യങ്ങളുടെ. അവസാനം വികസനത്തിന്റെ കാര്യത്തിൽ വഞ്ചി തിരുനക്കര തന്നെ, കോട്ടയം നഗരത്തിൽ വഞ്ചി തിരുനക്കര തന്നെ എന്നാണ് വികസനത്തിന്റെ അവസ്ഥ.
ഈ സാഹചര്യത്തിലാണ് കോട്ടയം നഗരത്തിൽ ഏറ്റവും മികവാർന്ന നിലയിൽ മുനിസിപ്പൽ ഭരണം പിടിച്ചെടുക്കാനുള്ള തീവ്രയത്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ വാർഡിലെ 48-ാം വാർഡിലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതലക്കാരിവിടെ വന്നിട്ടുണ്ട് അല്ലേ? എന്ത് ചെയ്ത് കാണിച്ച് 48-ാം വാർഡുകാർ വന്നിട്ടുണ്ട്. രാജീവുണ്ട്. ഇവരെല്ലാം ചുമതലക്കാരെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ ചുമതലക്കാര് സ്ഥാനാർത്ഥി ഏറ്റെടുക്കാൻ തയ്യാറായി, അവരാ വാർഡ് ഏറ്റെടുക്കാൻ തയ്യാറായി. ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, 5 കൊല്ലം കോട്ടയം നഗരസഭയിലെ വൈസ് ചെയർമാനായിരുന്ന ആള് ഈ വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചോ? 5-ാം കൊല്ലത്തെ ബഡ്ജറ്റ് മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നില്ല, കാരണം 4 കൊല്ലക്കാലം ഞങ്ങൾക്ക് ഈ നഗരസഭയിൽ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 2, കോട്ടയത്തെ ചെയർപേഴ്സണെതിരായി വിജിലൻസ് അന്വേഷണം വേണം. ഇതായിരുന്നു ബഡ്ജറ്റ് പ്രസംഗം. ആ പ്രസംഗം നടത്തിയ ആളുടെ സഹധർമ്മിണിയാണ് ആ വാർഡിൽ മത്സരിക്കുന്നതെന്ന് കേട്ടു. അതുകൊണ്ട് തന്നെ തീവ്രമായ രാഷ്ട്രീയ പ്രവർത്തനമുള്ള പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കൾ വരുമ്പോ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. ലതിക സുഭാഷ് വരുമ്പോൾ ചരിത്രം വഴിമാറുകയാണ് കോട്ടയത്ത്. അതിന് തക്കവണ്ണം ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ കേരളത്തിലെ ഏറ്റവും മികവാർന്നൊരു നേതാവിനെ NCP കോട്ടയത്തിന് അനുവദിച്ചു എന്നുള്ളത്, കോട്ടയം നഗരസഭയിൽ അനുവദിച്ചു എന്നുള്ളതിന് ബഹുമാനായ ശ്രീ PC ചാക്കോയ്ക്കും NCPയുടെ സംസ്ഥാന കമ്മിറ്റിക്കും ഇവിടുത്തെ വിവിധ NCP നേതാക്കൾക്കും മണ്ഡലം കമ്മിറ്റിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലയ്ക്ക് ഞങ്ങൾ കൂട്ടായി നന്ദി രേഖപ്പെടുത്തുകയും ഈ പാനലിന് നേതൃത്വം എന്ന നിലയ്ക്ക് മികവാർന്ന നിലയിൽ കടന്നു വരുന്ന ഒരു സംസ്ഥാന നേതാവ് തന്നെ ഇതിനെ ചരിത്ര സംഭവമാക്കുന്ന ഒരു പോരാട്ടമാക്കി നടത്തുകയാണ്. കാൽ നൂറ്റാണ്ടിന്റെ കടം വീട്ടുന്ന പോരാട്ടത്തിന് ഇതാ നമ്മൾ തയ്യാറാകുന്നു. ആ പോരാട്ടമാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ അഴിമതി ഭരണത്തിന് വിരാമമിട്ടുകൊണ്ട് ഇവിടെ ഒരു സദ്ഭരണം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും കരുത്തരായിട്ടുള്ള 53 സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇന്നിവിടെ യഥാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ നമുക്ക് 48-ാം വാർഡിൽ ഇവിടെ അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ കേരളം അറിയുന്ന, നമുക്ക് എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലതിക സുഭാഷാണ്. ലതിക സുഭാഷിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നിർത്തുന്നു. നന്ദി.
പോകുന്നില്ല. യാദൃശ്ചികമായാണ് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ അഭിമാനത്തോടെ ഞങ്ങൾ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, ഞങ്ങളുടെ മന്ത്രിയുമായി, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റുമായി ഒക്കെ ബന്ധപ്പെട്ട് ഈ ഒരു പേര് നിർദ്ദേശിച്ചപ്പോൾ അത് പിന്നെ നമ്മുടെ സംസ്ഥാന CPM നേതാക്കളൊക്കെ ആയിട്ട് അത് സംസാരിച്ച് എന്തായാലും അനുവദിച്ചു തന്നു. പ്രിയപ്പെട്ട ലതിക സുഭാഷിനെ പറ്റി ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ട ലതിക സുഭാഷ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ദീർഘകാലം രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്ന ആളാണ്. ഞാനിന്ന് രാവിലെ ലതികയുടെ വീട്ടിൽ ചെന്നപ്പോൾ ലതികയുടെ ഭർത്താവ് കൂടിയാണ് സുഭാഷ്.
അവര് ഒരു കലുഷിതമായ ഒരു ആലോചനയാണ് ഇതുമല്ല ബന്ധപ്പെട്ട് അവരവരുടെ വീടിനോട് ചേർന്നുള്ള ഒരു 5 സെന്റ് സ്ഥലം വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചന. ഞാനിത് പറഞ്ഞു തന്നത് സംശുദ്ധമായ പൊതുപ്രവർത്തനം, നാളിതുവരെ അധികാരം തന്റെ കൈക്കുമ്പിളിരുന്നിട്ടും ഒരു നയാ പൈസയുടെ അഴിമതി ആരോപണങ്ങൾ ഏറ്റിട്ടില്ലാത്ത സംശുദ്ധമായ പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് ശ്രീമതി ലതിക സുഭാഷ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇത്തരം സ്ഥാനങ്ങളിൽ ഇരുന്നവരൊക്കെ സ്ഥിതി അറിയാമല്ലോ. പ്രിയപ്പെട്ട അനിൽകുമാർ പറഞ്ഞു, വൈസ് പ്രസിഡന്റ്, ഇവിടെ വൈസ് ചെയർമാൻ ആയിരുന്ന ആളുകളുടെയും ചെയർമാൻ ആയിരുന്ന ആളുകളുടെയും ഒക്കെ പറഞ്ഞു. അത് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. നമുക്ക് കിട്ടുന്ന അവതരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്. ഈ മുഴുവൻ സീറ്റിലും കരുത്തരാണ് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ കരുത്തയായ ഒരാളെ നൽകുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ ഞങ്ങളുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജോമിയെ.
കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ 48-ാം വാർഡ് സ്ഥാനാർത്ഥിയായി, LDFന്റെ വാർഡ് സ്ഥാനാർത്ഥിയായി ലതിക സുഭാഷിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
വേണ്ടി മുഴുവൻ ജനങ്ങൾക്ക് മുമ്പിൽ സവിനയം സമർപ്പിച്ചുകൊണ്ട് കോട്ടയത്തിന്റെ നഗരമാതാവിന് ഒരാദരവ് അർപ്പിക്കുകയാണ്. നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെയാണ്. അത് തന്നെ.
കഴിഞ്ഞ 4-4.5 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് കാണിക്കുന്ന സ്നേഹം, കരുതൽ, മാന്യത, NCPയുടെ പ്രവർത്തകർ എന്നോട് കാണിക്കുന്ന കലവറയില്ലാത്ത സ്നേഹം, അതിനു മുൻപിൽ ഞാനൊന്നുമല്ല. ഞാനൊരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഇഷ്ടങ്ങൾക്കല്ല പ്രാധാന്യം നൽകേണ്ടത്. പാർട്ടിയും മുന്നണിയും നൽകുന്ന ഈ ഉത്തരവാദിത്വം വളരെ കരുതലോടെ ഞാൻ ഏറ്റെടുക്കുന്നു. കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 74 പഞ്ചായത്തുകളിലും 10 ബ്ലോക്ക് പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ അന്ന് 10 നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ ഓടി നടന്ന് പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തന അയച്ച ഒരു വ്യക്തിയാണ് ഞാൻ. പാർട്ടി എന്നോടൊരു വാർഡിലല്ല, അല്ലെങ്കിൽ ഏറ്റവും താഴെത്തട്ടിൽ മത്സരിക്കാൻ പറഞ്ഞാൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ട ചുമതല എനിക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി തന്ന ഈ ഉത്തരവാദിത്വം, മുന്നണി തന്ന ഈ ഉത്തരവാദിത്വം ഹൃദയപൂർവ്വം ഞാൻ ഏറ്റെടുക്കുന്നു.